ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbitലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ കാഴ്ചയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ വീടിന് അടുത്ത അമ്പലത്തിലുണ്ടായ ഉത്സവത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ലൈറ്റ് വിസ്മയങ്ങൾ കൊണ്ട് കണ്ണിന് വളരെയധികം കുളിർമയും ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തോന്നിയൊരു ദിവസമായിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം. അമ്പലത്തിൽ ഞാൻ തൊഴുവാൻ വേണ്ടി പോയതായിരുന്നു. തൊഴുതിറങ്ങിയപ്പോഴാണ് നോട്ടീസൊക്കെ ഞാൻ ശ്രദ്ധിച്ചത്, ഇന്ന് ഒരു ഗാനമേളയുണ്ടെന്ന്. അത് നമ്മുടെ വിധു പ്രതാപിൻ്റെ ഗാനമേളയാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഒരു ഉത്സവത്തിന് വന്നൊരു ഗാനമേള കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നുന്നത്. തോന്നാനുള്ള കാരണം അവിടെ ചെന്നപ്പോൾ ലൈറ്റിൻ്റെ ഒരു വിസ്മയവും അതിൻ്റെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. കാരണം അവിടെ നിന്ന് എനിക്ക് വരാൻ തോന്നിയില്ല. എന്താണെന്നറിയില്ല, ആ അന്തരീക്ഷം വല്ലാതെ എന്നെ സന്തോഷിപ്പിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. ദേവിയുടെ അടുത്ത് പോയി ദേവിയെ തൊഴുതിറങ്ങിയപ്പോഴൊക്കെ എന്തോ ഭയങ്കര ഒരു സന്തോഷം എനിക്ക് തോന്നി. കുറേ കാലത്തിന് ശേഷമായിരുന്നു കേട്ടോ. വിധുവിനെയൊക്കെ കണ്ടു, വിധുവിൻ്റെ അടിപൊളി ഗാനമൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ കഴിഞ്ഞു. ശരിക്കും രാത്രിയിൽ ഗാനമേള ഇങ്ങനെ നിശബ്ദമായിട്ട് ആ ഗാനങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ. ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്താണ് ശരിക്കും പറഞ്ഞാൽ സുരക്ഷിതമായിട്ട് ഒരു ഗാനമേള ഉത്സവത്തിന് പോയിട്ട് ഗാനമേള ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഫീൽ എനിക്ക് ആ അമ്പലത്തിൽ ചെന്നപ്പോൾ എനിക്ക് ഫീലായി കേട്ടോ. അതാണ് കാര്യം. നെടുമ്പറമ്പ് ശ്രീ ദേവീക്ഷേത്രമാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ കിട്ടിയ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഗാനമേള ആസ്വദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് എനിക്ക് തോന്നി. അത് ശരിക്കും എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്തേക്ക് പോയി. അതായത് സുരക്ഷിതമായിട്ട്, അതായത് നമുക്ക് യാതൊരുവിധ ശല്യങ്ങളുമില്ലാതെ സുരക്ഷിത ബോധത്തോടു കൂടി തൊട്ടടുത്ത് തന്നെ പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു സ്വാഭാവികമായൊരു സുരക്ഷിതത്വം തോന്നുമല്ലോ. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മുടെ മനസ്സ് തോന്നുമ്പോൾ നമുക്കത് ആസ്വദിക്കാനും നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ പോലീസിലായിരുന്നല്ലോ. അപ്പം ഞങ്ങളുടെ തിരുവനന്തപുരത്തെ AR camp, Nandavanam AR ക്യാമ്പിൽ പോയി ഉത്സവം കണ്ട ഓർമ്മയാണ് എനിക്കുള്ളത്. അവിടെ പോയി ഗാനമേള, നാടകം ഇതൊക്കെ കണ്ട ഒരു ഓർമ്മയാണ്. അവിടേക്ക് ഇരുന്ന് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യാതൊരുവിധ ശല്യവുമില്ല, സുരക്ഷിതത്വമാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അല്ലേ. ക്യാമ്പിൽ പോലീസിൻ്റെയൊക്കെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ട്. പോലീസിൻ്റെ ഒരു ക്യാമ്പിൽ വെച്ച് നടത്തുമ്പോൾ നമുക്ക് വേറൊരു ശല്യവും ഉണ്ടാവത്തില്ലല്ലോ. അതൊരു വല്ലാത്തൊരു ഇത്. അപ്പോൾ അതാ ഒരു കാലഘട്ടത്തിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ ഉത്സവങ്ങളിൽ പോകുമെങ്കിലും ഈ പറഞ്ഞ ഗാനമേളയായാലും നാടകമൊന്നും ഞാൻ ആസ്വദിക്കാറില്ലായിരുന്നു. പക്ഷേ ഈ ഒരു അമ്പലത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഒരു 30-32 വർഷങ്ങൾക്ക് ശേഷം തന്നെ പറയാം, ആസ്വദിക്കാൻ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഓ, ഞാൻ അറിയാതെ ആ പാട്ട്, ഒരു ഗാനം ഇങ്ങനെ വിധു ഇങ്ങനെ ആലപിക്കുമ്പോഴും വേറെയും കുട്ടികളുണ്ട് കേട്ടോ പാടാനായിട്ട്. അവരൊക്കെ ഇങ്ങനെ പാടുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ അറിയാതെ പാടുന്നുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയാമോ? ആ ഒരു രാത്രിയിൽ നല്ല ചൂട് കപ്പലണ്ടിയൊക്കെ കുറിച്ച് മഴയല്ലാത്ത ഒരു കുളിർക്കാറ്റൊക്കെ കിട്ടി നല്ല രസമായിരുന്നു. കുഞ്ഞു കുഞ്ഞു മക്കളുമാരും ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഉറക്കമൊഴിഞ്ഞിട്ട് ഗാനമേള ആസ്വദിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ജാസി ഗിഫ്റ്റായിരുന്നു വന്നിരുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നായിരുന്നു ആ പാട്ടൊക്കെ ഇരുന്ന് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ദേ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ദിവസം ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന ഒരു യാത്ര വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത് കേട്ടോ. വേറെ ആരുടെയല്ല, എൻ്റെ ചേച്ചിയുടെ നാത്തൂൻ്റെ മകൻ്റെ കല്യാണം, അനന്തുവിൻ്റെ കല്യാണമാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ വെച്ചാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഒരു കാഴ്ചയ്ക്കാണ് സ്വീകരണം ടൈമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത് കേട്ടോ. ഇതാ നമ്മുടെ കല്യാണ പയ്യൻ അനന്തു ഇങ്ങനെ റെഡിയായി ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ ചേച്ചിയുടെ മകനാണ് കേട്ടോ. അവൻ സൗദിയിൽ നിന്ന് വിളിക്കുകയാണ് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന് ഭയങ്കര എന്താ പറയുക, ധൈര്യം പകർന്നു കൊടുക്കുകയാണ് ഫോണിലൂടെ കേട്ടോ. എന്താ പറയുക, നമ്മൾ സ്വീകരണ ഏറ്റുവാങ്ങാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക, റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് ചെക്കൻ ഇറങ്ങുമ്പോൾ ചെക്കൻ്റെ കൂടെ നമ്മളൊക്കെ നിൽക്കുക. അപ്പോൾ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ് കേട്ടോ. ദേ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ചിറ്റമ്മാമയുടെ ഋഷിക്കുട്ടനെ കാണിച്ചു തരാം. ഋഷിക്കുട്ടൻ അങ്ങനെ അപ്പച്ചിയുടെ കയ്യിൽ അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇങ്ങനെ ക്യാമറ കണ്ടപ്പോഴാണ് ഹായ് എന്നൊക്കെ പറയുകയാണ് ആൾ. പതിവ് പോലെ കല്യാണത്തിന് വന്നാൽ സദ്യ കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ് കേട്ടോ. ഒത്തിരി കൂട്ടം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ അത് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. സ്വാഭാവികമായിട്ടും കല്യാണ സദ്യ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൊതിയൊക്കെ തോന്നും, സ്വാഭാവികം. എന്നോടൊന്നും തോന്നരുത് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ദിവസം ചേട്ടന് സദ്യ കഴിക്കാൻ പറ്റി എന്തായാലും. അപ്പോൾ കല്യാണവും ബർത്ത്ഡേയും കൂടി ഒരു ദിവസം ഞങ്ങളങ്ങോട്ട് ആഘോഷിക്കുകയാണ്.
പണ്ടത്തെ പോലെ ഈ വീഡിയോക്കാർ മറഞ്ഞു നിന്നുകൊണ്ട് കല്യാണം കാണാൻ പറ്റില്ല എന്നുള്ളൊരു പരാതിയും പരിഭവങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ എല്ലാ ഹാളുകളിലും ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും നേരിട്ട് കാണുന്ന പോലെ തന്നെ നമുക്ക് ഫീലാവും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഇപ്പോഴുള്ള കല്യാണങ്ങളിലുള്ളത് കൊണ്ട് ഈ ക്യാമറമാൻ വരുന്ന അതങ്ങോട്ട് കല്യാണം താലി കെട്ടുന്ന ഒരു ഇതൊക്കെ മറച്ച് വെച്ച് നമുക്ക് കാണാൻ പറ്റിയില്ല, അയ്യോ വെറുതെ കല്യാണം കാണാൻ വന്നു എന്നൊക്കെ ഒന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ക്രീനൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Babi's Orbit എന്നുള്ള ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടുകൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.